വിട പറഞ്ഞത് ഉയരം മഹിമയിലൂടെ പ്രശസ്ത അഭിനയ കുലപതികളായ അമിതാഭ് ബച്ചന്റെയും രജനീകാന്തിന്റെയും കമലഹാസന്റെയും മനം കവരാൻ ഭാഗ്യം സിദ്ധിച്ച കലാകാരൻ.
ഉയരത്തിൽ മുൻപനായ കമറുദ്ദീൻ ജീവിതം എത്തിപ്പിടിക്കാനുള്ള നെട്ടോട്ടത്തിലായിരുന്നു. പാവറട്ടി പണിക്ക് വീട്ടിൽ മുഹമ്മദിന്റെയും നഫീസയുടെയും മൂന്ന് മക്കളിൽ രണ്ടാമനായിരുന്നു ഏഴടി രണ്ടിഞ്ച് ഉയരമുള്ള കമറുദ്ദീൻ. Kerala ത്തിലെ ഏറ്റവും ഉയരം കൂടിയ വ്യക്തിയായിരുന്നു. പണക്കാരൻ എന്ന തമിഴ് ചിത്രം ഉൾപ്പെടെ ഏഴോളം തമിഴ് സിനിമകളിലും അനിൽ കപൂർ നായകനായ രക്വാലെ എന്ന ഹിന്ദി ചിത്രത്തിലും പതിനൊന്നോളം തെലുങ്ക് ചിത്രത്തിലും അഭിനയിച്ചിട്ടുള്ള കമറുദ്ദീൻ മലയാളത്തിൽ ബ്രഹ്മരക്ഷസ്, റഹ്മാൻ നായകനായ ഒന്നാം പ്രതി ഒളിവിൽ, കിരാതം തുടങ്ങി ധാരാളം സിനിമകളിൽ അഭിനയിച്ചു. വിനയൻ സംവിധാനം ചെയ്ത അത്ഭുത ദ്വീപാണ് അവസാനം അഭിനയിച്ച മലയാള ചിത്രം. വ്യക്തിജീവിതത്തിൽ ഉയരം കീഴടക്കാനായെങ്കിലും നിത്യജീവിതത്തിൽ അനാരോഗ്യവും സാമ്പത്തിക ബുദ്ധിമുട്ടും ശാരീരിക അവശതകളും കമറുവിനെ അലട്ടി. ശാരീരിക ബുദ്ധിമുട്ടുകളും നിത്യരോഗങ്ങളും കാരണം കലാരംഗത്തു നിന്നും വിട്ടുനിന്നു. ആരോഗ്യം അനുവദിക്കുന്ന സമയങ്ങളിൽ പാവറട്ടിയിലെ തെരുവോരങ്ങളിൽ ലോട്ടറി കച്ചവടവുമായും സെക്യൂരിറ്റിക്കാരനായും തട്ടുകട കച്ചവടക്കാരനായും ജീവിതം മുന്നോട്ട് നയിച്ച വ്യക്തിയായിരുന്നു കമറുദ്ദീൻ. T C V News, Pavaratty.